ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നിങ്ങളൊരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. സമൂഹത്തിലോട്ട് ഇറങ്ങി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം, നമുക്ക് സമൂഹത്തിൽ നിന്നോ മറ്റു പുരുഷന്മാരിൽ നിന്നോ നമ്മുടെ വീടുകളിൽ നിന്നോ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ളൊരു സപ്പോർട്ട് നമുക്ക് കിട്ടുകയില്ല. അല്ല, സമൂഹത്തിൽ നമ്മൾ ചൂളി നിൽക്കുന്നതായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങൾ വരും. അതിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യം ഇന്നലെ കടയിൽ സംഭവിച്ച ഒരു കാര്യം തന്നെയാണ്. സമൂഹത്തിൽ പബ്ലിക്കായിട്ട് അസഭ്യവാക്കുകൾ പറയുവാനും അസഭ്യം കാണിക്കുവാനും യാതൊരു മടിയില്ലാത്തവരാണ് ചില പുരുഷന്മാർ. എല്ലാ പുരുഷന്മാരുമല്ല, ചില പുരുഷന്മാർ. ഇതിനൊക്കെ കാരണം മദ്യവും മയക്കുമരുന്നുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുടിച്ചിട്ട് വെളിവില്ലാതെ എന്ത് കാണിച്ചാലും അതിനെ ആരും ചോദ്യം ചെയ്യില്ല എന്നുള്ളൊരു ധൈര്യമാണ് ഈ കുടിയന്മാർക്കുള്ളതല്ലേ. കുറേ നാളുകൾ കൊണ്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതാണ്. ചെറിയ ചെറിയ വാക്കുകളും കാര്യങ്ങളും അസഭ്യ വാക്കുകളൊക്കെ കടയും കച്ചവടമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കേൾക്കാറുണ്ട്. നമ്മളതങ്ങ് കേട്ട് കണ്ണടച്ച് വിടാറാണ് പതിവ്. ഇതിനെതിരെ ഒന്നും പ്രതികരിക്കാറില്ല. അപ്പോൾ ഇന്നലെ സന്ധ്യയ്ക്ക് ഇങ്ങനെ കടയിലിരിക്കുമ്പോൾ വളരെ മോശമായ രീതിയിൽ ഒരു അഞ്ചെട്ട് പത്ത് ആളുകൾ നമ്മുടെ കടയുടെ മുൻവശത്ത് കൂട്ടം കൂടിയിരുന്ന് മദ്യപിക്കുകയും അസഭ്യവാക്കുകൾ പറയുകയും ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു ഏഴര മണി സമയത്ത് ഞാനും എൻ്റെ ഓപ്പോസിറ്റ് സ്ഥാപനത്തിൽ അവിടെ ഒരു സ്ത്രീയാണ്, ഇവിടെ ഞാനൊരു സ്ത്രീയാണ്. ഞങ്ങൾ രണ്ട് സ്ത്രീകളുണ്ട് എന്നുള്ളൊരു പരിഗണന പോലും തരാതെ വളരെ മോശമായിട്ട് കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള ഇത്, ഇത്രയൊക്കെ തെറിവാക്കുകളുണ്ടോ എന്ന് തന്നെ നമ്മൾ ചിന്തിച്ചു പോകും. അപ്പോൾ അങ്ങനെ നോക്കിയിരിക്കെ എൻ്റെ ഹസ്ബൻഡ് വന്നു. ഹസ്ബൻഡ് വന്നിട്ട് എനിക്ക് കട അടയ്ക്കുവാൻ സാധിക്കുകയുള്ളൂ. എനിക്ക് ഒറ്റയ്ക്ക് കട അടച്ചിട്ട് വീട്ടിൽ പോകാവുന്ന ഒരു കടയായിരുന്നെങ്കിൽ ഞാൻ അടച്ചിട്ട് പോന്നേനെ. അങ്ങനെ ഹസ്ബൻഡ് വന്ന് ഞാനിത് ഞങ്ങളിത് അടയ്ക്കുന്ന സമയത്ത് പോലും അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അവിടെ അകത്തിരുന്നു, ഞാനിത് അടച്ചോളാം എന്ന് പറഞ്ഞ് സാധനങ്ങളൊക്കെ പെറുക്കി അകത്തേട്ട് വെച്ചിട്ട് ഇത് അടയ്ക്കുന്ന സമയത്ത് പോലും ഇവർ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യത്തിന് നമ്മൾ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. ആ ചുറ്റുവട്ടത്തുള്ള ആരും നമുക്ക് നമ്മളോട് അനുകൂലിച്ച് സംസാരിക്കാനോ ഒന്നും നിൽക്കില്ല. എങ്കിലും ഒന്നര മണിക്കൂറോളം കേട്ടുകൊണ്ടിരുന്നു. അതിനുശേഷം ഞങ്ങൾ പോകാനിറങ്ങിയപ്പോൾ ചേഞ്ച് ചോദിച്ചു വന്നപ്പോൾ ചില്ലറ ഇല്ല എന്ന് പറഞ്ഞ സമയത്ത് ഇവർ വളരെ നമ്മളോട് കയർത്ത് സംസാരിക്കുന്ന ഒരു സാഹചര്യം വന്നു. അപ്പോൾ നമ്മളതിന് മറുപടിയും കാര്യങ്ങളും പറഞ്ഞു. അതൊരു വാക്കുതർക്കത്തിലെത്തി. ഏതായാലും അടിപിടി കേസുകളൊന്നും വരാത്ത രീതിയിൽ നമ്മൾ വണ്ടി കയറി നമ്മളിങ്ങ് പോരുകയും ചെയ്തു. നമുക്ക് തന്നെയാണെങ്കിൽ ഇതൊന്ന് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഭയമുണ്ടാകും. കാരണം നാളെ ഇവർ മദ്യപിച്ച് തലയ്ക്ക് വെളിവില്ലാതെ നടക്കുന്നവരാണ്. നമുക്കാണെങ്കിൽ പൂർത്തീകരിക്കാൻ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് ജീവിക്കുന്നവരാണ്. ഇത് ഏതൊരു സ്ത്രീയും നേരിടുന്ന കാര്യമാണ്. സ്ത്രീ ഒറ്റപ്പെട്ടു നിൽക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകൾ കുറച്ച് പേര് മാത്രമുള്ളൊരു സമൂഹത്തിൽ ഒരുപാട് പുരുഷന്മാരുണ്ടെങ്കിൽ അവർ അവരുടെ മേധാവിത്വം കാണിക്കും. അസഭ്യവാക്കുകൾ പറയുക, അസഭ്യ പ്രകടനങ്ങൾ നടക്കുക, ഇതെല്ലാം ഇവരെന്തോ ഒരു വലിയ കാര്യമായിട്ടാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഇവർക്കെല്ലാം വെറും പുഴുക്കളുടെ വില മാത്രമാണ് നല്ല നിലവാരമുള്ള സ്ത്രീകൾ കൊടുക്കുകയുള്ളൂ എന്ന് ഇവരറിയുന്നില്ലല്ലോ. നമ്മളിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നൂറ് വനിതാ സംരംഭകരെ സൃഷ്ടിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മളുടെ ചാനലിന്റെ പേരിൽ തന്നെ ഒരു ടെലിഗ്രാം ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. കൂടുതൽ കാര്യങ്ങൾ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.